വയനാട്ടിലെ ദുരിതബാധിതർക്കൊപ്പം പള്ളിവാസൽ പഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒഴിവാക്കി. പരിപാടികൾക്ക് മാറ്റിവെച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വയനാട്ടിലെ ദുരിതബാധിതർക്കൊപ്പം നിൽക്കുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
മുൻ വർഷങ്ങളിൽ പള്ളിവാസൽ പഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും സ്വാതന്ത്ര്യദിനാഘോഷം വളരെ വിപുലമായ രീതിയിൽ നടത്തിയിരുന്നു. മൂവായിരത്തിലധികം ആളുകൾ ആഘോഷത്തിന്റെ ഭാഗമാവുകയും ചെയ്തിരുന്നു. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ നടത്താനിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതായി പള്ളിവാസൽ പഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും അറിയിച്ചു.
ഇത്തവണയും ഈ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നല്ല വമ്പിച്ച വിധത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രവർത്തനം ഒരു കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വയനാട്ടിലുണ്ടായ ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ, ഔദ്യോഗിക പരിപാടിയായ പതാക ഉയർത്തൽ ആനച്ചാൽ ടൗണിൽ വെച്ച് നടത്താൻ വേണ്ടിയും മറ്റ് ആഘോഷ പരിപാടികൾ അത് നടത്തണ്ട എന്ന നിലയിൽ തീരുമാനിക്കുകയും ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയെല്ലാം തന്നെ ഒട്ടേറെ സംഘടനകൾ നമുക്ക് ഒരു വലിയ പിന്തുണ കഴിഞ്ഞ വർഷവും തന്നിരുന്നു, ഈ വർഷവും തരാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ ആ സഹായങ്ങളെല്ലാം നമ്മുടെ വയനാട് ദുരന്ത ദുരന്തത്തിൽ ദുരന്തത്തിൽ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകാൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുവാൻ വേണ്ടി വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നും പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്താനായിരുന്നു ഇത്തവണ തീരുമാനിച്ചിരുന്നത്. ഇതിനു വേണ്ടുന്ന ഒരുക്കങ്ങളും ആരംഭിച്ചിരുന്നു. വയനാട് ദുരന്തത്തിൽ നിരവധി ജീവനുകൾ നഷ്ടമായ സാഹചര്യത്തിൽ ദുരിതബാധിതർക്ക് സഹായഹസ്തമൊരുക്കുന്നതിനാണ് ഇത്തവണത്തെ വിപുലമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. News bureau, Munnar.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.